ആമസോണിന്റെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ സെയിലിന് എതിരാളിയായി വിവിധ ശ്രേണിയിലുള്ള ഉൽപ്പന്നങ്ങളിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്ത് Flipkart ഫ്ലാഗ്ഷിപ്പ് സെയിൽ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇന്ത്യയിൽ ആരംഭിച്ചു. നിങ്ങളൊരു പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് പറ്റിയ സമയം തന്നെയാണ്. കാരണം Flipkart ഫ്ലാഗ്ഷിപ്പ് സെയിലിൽ സ്മാർട്ട് ഫോണുകൾക്ക് ധാരാളം ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. iPhone 15, Samsung Galaxy S23, Moto Edge 50 Ultra, Galaxy S23 FE തുടങ്ങിയ ജനപ്രിയ മോഡലുകളും Vivo T3 5G, Motorola Edge 50 Fusion പോലുള്ള ബജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനുകളിലും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എന്നാൽ വെറും ഫോണുകൾക്ക് മാത്രമല്ല ഈ സെയിലിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. ഫോൺ പ്രേമികളെ പോലെ തന്നെ ഇലക്ട്രോണിക് പ്രേമികൾക്കും ആകർഷകമായ ഓഫറുകൾ തന്നെയാണ് Flipkart ലഭ്യമാക്കിയിരിക്കുന്നത്. ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ടിവികൾ, ക്യാമറകൾ എന്നിവ ഉൾപ്പെടെയുള്ള പല ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും 80% വരെ കിഴിവ് Flipkart ഫ്ലാഗ്ഷിപ്പ് സെയിൽ വാഗ്ദാനം ചെയ്യുന്നു. ഫുഡ്, സ്പോർട്സ് ഐറ്റങ്ങൾ, ഫർണിച്ചർ, വീട്ടുപകരണങ്ങൾ എന്നിവയ്ക്ക് 50% മുതൽ 80% വരെയാണ് വില കുറച്ചു നൽകുന്നത്. മറ്റു വിഭാഗങ്ങളിലേക്കും കിഴിവുകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുതിയ സോഫയോ കിച്ചൺ ഗാഡ്ജറ്റുകളോ സ്പോർട്സ് ഗിയറുകളോ ആവശ്യമാണെങ്കിലും ഈ സെയിലിൽ കുറഞ്ഞ വിലയിൽ അവയെ സ്വന്തമാക്കാനുള്ള ഒരു മികച്ച അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ദൈനംദിന ആവശ്യ വസ്തുക്കൾ, വീട് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി വേണ്ട സാധനങ്ങൾ എന്നിവയ്ക്ക് കിഴിവുകളോടെയാണ് സെയിൽ സാങ്കേതിക വിദ്യയ്ക്ക് അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ Flipkart ശ്രമിക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾക്കും സ്പോർട്സ് ഐറ്റങ്ങൾക്കും 80% വരെ കിഴിവും ഫർണിച്ചറുകൾക്ക് 80% വരെ കിഴിവ്, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ 49 രൂപ മുതൽ സെയിൽ, ഫാഷൻ വസ്ത്രങ്ങൾക്ക് 50% മുതൽ 80% വരെ എന്നിവയാണ് ഓഫറുകൾ. ബാങ്ക് ഡീലുകളും EMI ഓപ്ഷനുകളും നോക്കാം. ഓഫറുകൾക്ക് മധുരം കൂട്ടുന്നതിനായി Flipkart ICICI bank, Bank of Baroda, Yes Bank എന്നിവയുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് അവരുടെ പർച്ചേസിന് 10% അധികം തൽക്ഷണ കിഴിവ് ലഭിക്കും. കൂടാതെ നോ കോസ്റ്റ് EMI ഓപ്ഷനുകളും എക്സ്ചേഞ്ച് ഓഫറുകളും നൽകി ഷോപ്പിംഗ് കൂടുതൽ താങ്ങാനുള്ളതാക്കുകയാണ് Flipkart ചെയ്യുന്നത്. Flipkart പ്ലസ് അംഗങ്ങൾക്ക് അവരുടെ വാങ്ങലുകൾക്ക് കൂടുതൽ മൂല്യം നൽകിക്കൊണ്ട് പ്രത്യേക സൂപ്പർ കോയിൻസ് ഓഫറുകളും ഈ സെയിലിൽ ആസ്വദിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ Flipkart മത്സരം ആമസോണുമായിട്ടാണെന്നർത്ഥം. അവരുടെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ സെയിലും ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ചിരുന്നു. തുല്യമായ ഡീലുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച വിലക്കുറവ് കണ്ടെത്തുന്നതിന് ഡീലുകൾ താരതമ്യം ചെയ്ത് രണ്ട് പ്ലാറ്റ്ഫോമുകളും പര്യവേക്ഷണം ചെയ്യാൻ ഷോപ്പർമാർക്ക് അവസരമുണ്ട് എന്നത് തന്നെയാണ് ഇതിനർത്ഥം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ആമസോൺ ഒരാഴ്ചത്തെ സെയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെയാണ് ആമസോണിന്റെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ സെയിൽ ആരംഭിച്ചത്. അത് ഓഗസ്റ്റ് 15-ാം തീയതി വരെ ലൈവ് ആയിരിക്കും. ഈ കാലയളവിൽ ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചുകൾ, ഹെഡ്ഫോണുകൾ, മറ്റ് ഇലക്ട്രോണിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ 75% വരെ കിഴിവോടെയാണ് ആമസോൺ ലഭ്യമാക്കുക.